ഒരു ആക്സിഡന്റ് ആയ, രാവിലെ വണ്ടി ആക്സിഡന്റ് ആയാണേ. അപ്പോൾ എന്തായാലും തന്നെ പോലീസുകാരൊക്കെ നിൽക്കുന്നു. ശബരിമല സീസണാണ്. സീസൺ സമയത്ത് വണ്ടികളൊക്കെ ഇങ്ങനെ വന്ന് ആക്സിഡന്റ് ആകുന്ന വളരെ ശോചനീയ അവസ്ഥയാണ്. അപ്പോൾ രാവിലെ സമയത്തുണ്ടായ ആക്സിഡന്റ് ആണ് കേട്ടോ. എന്തായാലും പോണ വണ്ടി ആക്സിഡന്റ് ആയി കിടക്കണം. പെരുനാട് പോലീസ് സ്റ്റേഷൻ്റെ പരിധി ലിമിറ്റിലാണ്. അപ്പോൾ വണ്ടി വന്ന് ഓടയ്ക്കകത്ത് പോയത്. ഇത്രയും വീതിക്ക് പണി പണിയുമ്പോൾ റോഡിൻ്റെ സൈഡ് അവരൊന്ന് നികത്താനും തന്നെ ഈ സൈഡൊക്കെ നോക്കി, ഈ സൈഡിലൊക്കെ വണ്ടി വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്കൂടാണ് ബുദ്ധിമുട്ട് അല്ലേ? ആ
വണ്ടി SI ഉള്ളായിരുന്നു, SI.
പോലും വേറെ SI അപ്പോൾ
സ്കൂൾ ബസ്സേ ഓവർടേക്ക് ചെയ്ത് കയറിയതാ.
ആ സ്കൂൾ ബസ് ഓവർടേക്ക് ചെയ്ത് കയറി വന്നല്ലേ?
കയറി വന്ന് അവനങ്ങ് വെട്ടിച്ചു.
ആ ഹാ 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 okay okay okay. School bus overtake ചെയ്ത് കയറി വന്നതാണ്. അപ്പോൾ അതിന് അവർ വെട്ടിച്ചു. അപ്പോൾ കണ്ട വണ്ടി കിടക്കുന്ന കിടപ്പ് നോക്കി. നിങ്ങൾ എന്ത് ഊര്? തമിഴ്നാടാ?
Telugu.
Telugu? തെലുസ Kadapa.
Kadapa Kadapa Kadapa.
कितना टाइम में वो एक्सीडेंट हुआ था?
8:30.
8:30। क्या हो गया? क्या हो गया इधर?
Bus, school van.
हाँ, स्कूल वैन।
School van వచ్చింది స్పీడ్గా.
हाँ, और
వచ్చింటే అతను ఇంకా సడన్ గా ఆపినాడు. ఆడ ఆపింటే ఇది ఇట్లా పోయింది, గుద్దుకుంది.
हाँ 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 हाँ, ओवरटेक ओवरटेक करके।
ఓవర్టేక్ చేసి ఆపినాడు.
ఓవర్టేక్ చేసి అంటే ముందు ఆర్టీసీ బస్ వచ్చింది.
हाँ हाँ
ఆర్టీసీ బస్ వెనకాల ఈయన వచ్చాడట. రెండు టర్నింగ్ కదా, అట్లా అయిందన్న ఓవర్టేక్ అయింది.
ఆర్టీసీ బస్ పోయింది, స్కూల్ వ్యాన్ ఓవర్టేక్ చేసి ఆగినాడు ఆడే.
సడన్ గా దూరినాడు మధ్యలోకి.
हाँ हाँ അപ്പോൾ എന്തായാലും സ്കൂൾ ബസ് ഓവർടേക്ക് ചെയ്യുന്നാണ് പറഞ്ഞത്. എന്തായാലും തന്നെ വണ്ടി ഈ വഴി വളവിനാണ് കിടക്കുന്നത്. ഒരു ആക്സിഡൻ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ കെയർഫുൾ ആയിരിക്കണം വണ്ടി ഓടിക്കുന്നത്. ഒന്നാമത് ഇപ്പോൾ ഭയങ്കര തിരക്കാണ്, നിരവധി ആക്സിഡൻറ്റുകളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ കൊണ്ടിരിക്കുകയാണ്. അതായത് നല്ല തിരക്കാണ് റോഡിൽ. അപ്പം നമ്മുടെ ഇവിടുത്തുകാരുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇവരുള്ളവരൊക്കെ നോർമൽ ലൈഫാണ്, അവരുടെയൊക്കെ നോർമൽ ലൈഫാണ്. അപ്പോൾ നോർമൽ ലൈഫാണ്. അപ്പോൾ ആ ആൾക്കാർക്ക് സാധാരണ, അതായത് ഇവരെന്ന് പറഞ്ഞാൽ അയ്യന്മാരാണ്, അവർ വല്ലപ്പോഴുമാണ് വരുന്നത്. അപ്പോൾ എന്തായാലും വരുന്ന വണ്ടികളൊക്കെ വളരെ കെയർഫുള്ളായിട്ട് വരിക. പോലീസുകാരുടെ കാര്യം കേട്ടോ, അതെ അവർ നിന്ന്
ഈ സാറും ഞാനും കൂടെ ആയിരുന്നു കഴിഞ്ഞ രാത്രിയില്. അന്നേരം ആരും ഇല്ല. നമ്മൾ ഇടി കഴിഞ്ഞപ്പോ ഞാൻ മാത്രമുണ്ട്.
ആണാണ്.
ഞങ്ങൾ രാവിലെ രണ്ടുപേരും പുള്ളി അവിടെ വന്നു.
ആ വീട് മൊത്തം ബ്ലോക്ക് ചെയ്തു. ആ ക്രെയിൻ എടുക്കുക. ആ ബൂം വെച്ച് വണ്ടി വലിച്ചു കയറ്റാനുള്ള പരിപാടിയില്ല കേട്ടോ. വണ്ടിയെല്ലാം ബ്ലോക്കാക്കി. എന്നാൽ ഈ കുഴിയുടെ, അതായത് ഇങ്ങനെയുള്ള കുഴികളൊക്കെ, അതായത് ഈ റോഡിന് ഓൾറെഡി ഹൈറ്റ് കൂടി 5 വർഷമായി ഈ റോഡിൻ്റെ പണി നടക്കുന്നു. അപ്പോൾ ഇതിന് ഇങ്ങനെയുള്ള കുഴികൾ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് അടിയന്തര ഘട്ടമായിട്ട് ചെയ്യണം. കാരണം ഇങ്ങനെയൊക്കെ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഏതെങ്കിലും വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോൾ ഒന്ന് വെട്ടിക്കാനോ എടുക്കാനോ ഒന്നും സ്ഥലമില്ല. കണ്ടില്ലേ, എഡ്ജിനാണ് ഈ ഒരു വണ്ടി ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇപ്പം നിരവധി ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പോൾ അയ്യന്മാരൊക്കെ ഇപ്പോൾ തന്നെ പോലീസുകാർ തന്നെ പറഞ്ഞ ഒരു വെളുപ്പിനെ അവിടെ ചുക്കുകാപ്പിയൊക്കെ കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും വണ്ടി വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുക. വലിച്ചു കയറ്റുക, അതുപോലെ തന്നെ വലിച്ചു കയറ്റുക. ആ അങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് പിടിക്കുക. വണ്ടി വലിച്ചു നീക്കുക കേട്ടോ, വലിച്ചു നീക്കുക. കയറുവോ? വലിച്ചു നീക്കുക, വണ്ടി വലിച്ചു നീക്കുക, വണ്ടി വലിച്ചു നീക്കുക, വലിച്ചു പോവാ, വണ്ടി വലിച്ചു പോവാ. പുറവശം വലിച്ചു നീക്കുക, വണ്ടി മുന്നോട്ടെടുക്ക. അയ്യോ, ഓ ഗ്ലാസ് ഒക്കെ പോയി കേട്ടോ. Belt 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 belt, brake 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 മാറി, ബെൽറ്റ് ബെൽറ്റ്. ആ മുന്നോട്ട് മുന്നേ പോയി. അത് കന്നഡയാണല്ലോ. ഈ കുഴിക്കകത്താണ് വണ്ടി. ഈ നോക്ക്, ചുമ്മാതാണോ ഇതിപ്പോൾ ആക്സിഡന്റ് ഉണ്ടായി? എഡ്ജാണ് വണ്ടി. ഓ ഡോറൊക്കെ ജാമായി പോയി. അതെ, പക്ഷെ ബാക്കി ഇതിന് വണ്ടിക്കകത്ത് കിടന്നവർക്കൊന്നും ഒരു വേറെ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല.
ഈ എഡ്ജാണ്, ഇങ്ങനെയുള്ള എഡ്ജിന് വണ്ടി തന്നെ വണ്ടി ഇറങ്ങി ഇറങ്ങി താഴെ കുഴി പോയി. ഇങ്ങനെയുള്ള എഡ്ജ് വരുമ്പോഴാണ് വണ്ടിക്ക് ഒരുപാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് സ്വല്പം മണ്ണിടുവോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഉപകാരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലല്ല, അത് സ്കൂൾ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വന്നാ അപ്പോൾ ഇവർ വെട്ടിച്ചു. കണ്ടോ, നോക്കി, വണ്ടിയുടെ ചില്ലെല്ലാം പൊട്ടിപ്പോയല്ലേ. ആ ഫ്രണ്ടിലെ വീല് ജാമായി പോകുന്നു മിക്കവാറും. ആ, അടിച്ചു നൂർക്കാണ്. ഭയ്യ ഭയ്യ, അതൊന്ന് പറഞ്ഞു കൊടുക്കാൻ എങ്ങനെയാണ് ഇവരോട്? അതല്ല വിഷയം. ബൈ ഓ, റോഡിന് വീതിയില്ല, അതാണ് ഒരു വലിയ വിഷയം. ഒരു വണ്ടി ആക്സിഡന്റ് ഉണ്ടായപ്പോഴത്തേനും വണ്ടിയുടെ തിരക്ക് നോക്കി അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥകൾ. അപ്പോൾ വണ്ടി ഓടിച്ച് വരുന്ന ഈ റോഡിലെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയ കുഴിയാണ്. അടിയന്തരമായിട്ട് ഈ കുഴികൾ, ഇങ്ങനെയുള്ള കുഴികളൊക്കെ ഒന്ന് മണ്ണിടുവോ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ അത് വലിയ ഭവിഷ്യത്തിലേക്ക് വരും. ചെറിയ നിസ്സാര പിഴവുകളാണ് നമ്മുടെ നാട്ടിൽ, അതായത് വലിയ വലിയ ആപത്തുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആപത്തുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തുമാത്രം വണ്ടികളാണ് വരുന്നത് നോക്കിയേ. ആ ശരി ശരി, കാണാം കാണാം.